നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള comment arm fat reduction workout ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കമൻറ്റിനാണ്. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആം ഫാറ്റ് റിഡക്ഷൻ വർക്കൗട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് ആം ഫാറ്റ് റിഡക്ഷൻ എങ്ങനെ പോസിബിൾ ആവും? റിപ്പീറ്റഡ്ലി ചെയ്യുന്ന വർക്കൗട്ടുകൾ കൊണ്ട് മാത്രമാണ് ആം ഫാറ്റ് റിഡക്ഷൻ പോസിബിൾ ആവുന്നത്. സോ ഇന്ന് ചെയ്യാൻ പോകുന്ന വർക്കൗട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അഞ്ച് ദിവസമാണ്. അഞ്ച് ദിവസം കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രാൻസ്ഫോർമേഷൻ അഷ്വേർഡാണ്. ഒരു രക്ഷയില്ലാത്തൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്കുണ്ടാവും. പക്ഷെ റിപ്പീറ്റഡ്ലി ചെയ്യണം. ഒരു ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം ചെയ്യാതിരിക്കരുത്. ഒരു നേരം രണ്ട് തവണ ചെയ്താലും, രാവിലെ ഒരു തവണ ഈവനിങ് ഒരു തവണ അങ്ങനെയായിട്ട് ചെയ്താലും റിസൾട്ട് കിട്ടും. പക്ഷേ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം. വീഡിയോ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. നിങ്ങൾക്ക് എക്സസ് ഒരുപാട് ഷോൾഡർ ഉള്ളവരാണെങ്കിലും ഒരുപാട് ആം ഫാറ്റ് ഉള്ളവരാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റ് കുറഞ്ഞു കിട്ടും. സോ നമുക്ക് വർക്കൗട്ട് വീഡിയോയിലോട്ട് കടന്നാലോ? യെസ്, സിമ്പിൾ സെറ്റ് ഓഫ് വർക്കൗട്ടാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു വർക്കൗട്ട് പോലും ഇല്ല. ഓക്കെ, ആദ്യത്തെ വർക്കൗട്ട് കൈകളിങ്ങനെ ഓപ്പൺ ആക്കി പിടിച്ചേക്കുക, ജസ്റ്റ് ക്രോസ് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty one two three four five six seven eight nine ten. Relax. അടുത്ത എക്സസൈസ് വളരെ സിമ്പിളായിട്ടുള്ള നെക്സ്റ്റ് എക്സസൈസ്. ഓക്കെ, ഫാസ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുന്ന എക്സസൈസുകൾ, സിമ്പിളായിട്ടുള്ള എക്സസൈസുകൾ മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഒരു കൈ ബാക്കിൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കുക, then അടുത്ത കൈ മാത്രം action. One two three four five six Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. ഈ സൈഡും അതേപോലെ അടുത്ത കൈ കെട്ടി വെച്ചിട്ട്. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. Relax. അടുത്തത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബ്രസ്റ്റ് ലിഫ്റ്റിങ്ങിനും സഹായിക്കുന്ന എക്സസൈസാണ്. കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുക. വൺ, ബാക്കിലോട്ട്, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, simple, eight, seven, six, five, four, three, two and one. Relax. Next one, ബാക്കിലേക്ക് കൈ പിടിക്കുക ഇതുപോലെ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, Thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Simple. Thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. Dumbbells ഇല്ലെങ്കിൽ അടുത്ത വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി അര ലിറ്റർ വെള്ളം നിറച്ച വാട്ടർ ബോട്ടിൽ എടുത്താൽ മതി കേട്ടോ. സിമ്പിളാണ്, ഈസി ആയിട്ടാണ് ചെയ്യുന്നത്, പക്ഷെ സൂക്ഷിച്ച് ചെയ്യണം. ഓക്കെ, യെസ്. ജസ്റ്റ് താഴേന്ന് മീതെത്തുന്നത് വരെ. വൺ, തിരിച്ച് വയ്ക്കുക. ടു, ത്രീ, സ്ലോലിയാണ് ചെയ്യുന്നത് കേട്ടോ. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Last last ആകുമ്പോഴേക്കും ബുദ്ധിമുട്ടാണ്, അത് ലിഫ്റ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഈസി അല്ല കാണുന്നത്ര, ബട്ട് സ്ലോലി ചെയ്യുക കേട്ടോ. ഈ side one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, come on, seventeen, eighteen, nineteen. വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. Twenty. One, two, three, four, five. അഞ്ച് ദിവസം ചെയ്ത് നോക്കൂ, അപ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടായിരിക്കും ഉറപ്പായിട്ടും. ഷോൾഡർ ഫാറ്റ് അടക്കം കുറഞ്ഞു കിട്ടും. നെക്സ്റ്റ് വൺ, ഇതുപോലെ പിടിച്ചിട്ട് തൈയുടെ മീതെ വെച്ചിട്ട് slowly. One, two, three, four, five, six, seven, Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. The last one. Easy ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എക്സസൈസ് കൂടിയുള്ളൂ കേട്ടോ. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, fast, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, twenty, nineteen, eighteen, seventeen, sixteen, fifteen, fourteen, thirteen, twelve, eleven, ten, nine, eight, seven, six, five, four, three, two and one. That's it. Relax. ഈ സെറ്റ് അഞ്ച് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ആം ഫാറ്റ് നല്ല പോലെ കുറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത് ഗ്യാരണ്ടീഡ് റിസൾട്ടാണ്. പക്ഷെ ചെയ്യണം, ഒരു ദിവസം ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ചെയ്യാതിരിക്കരുത്. Of course food control, diet പ്രോപ്പറായിട്ട് എടുക്കുക എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ബോഡിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഔട്ടർ കവർ, പുറമേന്ന് കാണുന്ന ഭംഗിയല്ല, നമ്മുടെ മെഡിക്കൽ റിപ്പോർട്ടാണ് നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് വരേണ്ടത്. ഒരു തേർട്ടി ഇയേഴ്സ് ഓഫ് ഏജിന് ശേഷം നിങ്ങൾ റെഗുലർ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുന്നില്ലെങ്കിൽ പ്ലീസ് do it. മുമ്പൊരു വീഡിയോയിൽ ഏതൊക്കെ മെഡിക്കൽ ചെക്കപ്പാണ് നമ്മൾ നോർമലായിട്ട് എടുക്കേണ്ടത് എന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും അതൊരു വീഡിയോ ആക്കി പറയണം എന്നുണ്ടെങ്കിൽ അത് കമൻറ്റിൽ ഇടുക കേട്ടോ. പിന്നെ നിങ്ങൾ കമൻ്റ് ഇടുക, ആ കമൻറ്റിൽ റിക്വസ്റ്റ് ചെയ്യുക ഇന്ന വീഡിയോ വരണം എന്ന്. ആ വീഡിയോയ്ക്ക് കൂടുതൽ ലൈക്ക് അടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേ റിക്വസ്റ്റ് ഒരുപാട് പേർക്കുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ആ കണ്ടൻറ്റിൻ്റെ മീതെ നമുക്ക്, ആ കമൻറ്റിൻ്റെ മീതെ നമുക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. സോ അത്രയേ ഉള്ളൂ. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എൻ്റെ കൂടെ നിന്ന് ഞാൻ പറയുന്നതിനനുസരിച്ച് ഡയറ്റ് ആൻഡ് വർക്കൗട്ട് ഫോളോ ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വളരെ ലിമിറ്റഡ് ക്ലയൻസിനെ മാത്രമേ ഞാൻ എടുക്കുള്ളൂ. വാരി വലിച്ച് ക്ലയൻസിനെ എടുക്കാറില്ല. എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് വേറെ അസിസ്റ്റൻസ് ഒന്നുമില്ല. ഞാൻ തന്നെയാണ് വഴക്ക് പറയുന്നതും വാണിംഗ് കൊടുക്കുന്നതും കറക്റ്റ് ചെയ്യിക്കുന്നതും എല്ലാം. സോ എൻ്റെ മോണിറ്ററിങ്ങിൽ നിങ്ങൾക്ക് വർക്കൗട്ടും ഡയറ്റും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഐ ഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഇത് ഇൻസ്റ്റാഗ്രാം I ഡിയാണ് കേട്ടോ. സത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഹെൽത്തി ആയിട്ടിരിക്കൂ, ഹാപ്പി ആയിട്ടിരിക്കൂ. Okay, mental health and physical health both are very very important. അപ്പോൾ thank you, love you, ഉമ്മ.